Welcome to Movie Brand. 83-ന്റെ നിറവിലാണ് ഇന്ന് bollywood ഇന്റെ സ്വന്തം ബിഗ് ബി. പ്രിയ താരത്തിന് ആശംസകൾ നേരുകയാണ് സിനിമാ ലോകവും ആരാധകരും. അമിതാഭ് ശ്രീവാസ്തവ ബച്ചൻ എന്ന amitabhbachan അരനൂറ്റാണ്ടിനപ്പുറമായി സിനിമാ ലോകത്ത് സജീവമായി മുന്നേറുകയാണ്. കവിയായ ഹരിവംശറായി ബച്ചന്റെയും സാമൂഹിക പ്രവർത്തക തേജി ബച്ചന്റെയും മൂത്ത പുത്രനായിട്ടാണ് ജനനം. മെലിഞ്ഞു നീണ്ട പുതുമുഖ നടനെ പ്രേക്ഷകർ ഏറ്റെടുത്തത് ഹൃഷികേശ് മുഖർജിയുടെ ആനന്ദി എന്ന ചിത്രത്തിലൂടെയായിരുന്നു. അതിൽ രാജേഷ് ഖന്നയുടെ സ്നേഹിതനായെത്തിയ ഡോക്ടർ ഭാസ്കറായി അമിതാഭ് മിന്നി. എന്നാൽ ആദ്യ സിനിമാ വേഷം മൃണാൾ സെന്നിന്റെ വിഖ്യാതമായ ഭുവൻ ഷോമിന്റെ ആഖ്യാതാവായിട്ടായിരുന്നു. അവിടെ തുടങ്ങിയ യാത്ര ഇന്ന് 83-ാം വയസ്സിലും സജീവമായി തുടരുകയാണ്. ഒരു കാലത്തെ റൊമാന്റിക് ഹീറോ തന്നെയായിരുന്നു ബച്ചൻ. bollywood ഇലെ താരരാജാവിന്റെ പ്രധാനപ്പെട്ട സിനിമകൾ ഇവയാണ്: ഷോലെ, നമക് ഹറാം, അമർ അക്ബർ ആന്റണി, കഭി കഭി, അഭിമാൻ, മജ്ബൂർ, ചുപ്കെ ചുപ്കെ, ദീവാർ, മിസ്റ്റർ നട്വർലാൽ, അങ്ങനെ പോകുന്നു. ശബ്ദ സൗകുമാര്യം ഇല്ലെന്ന് പറഞ്ഞ് ആകാശവാണി തിരിച്ചയച്ച യുവാവ് അതേ ശബ്ദത്തിന്റെ ശുദ്ധിയും ഗാംഭീര്യവും പേറിയാണ് ഇന്ത്യൻ സിനിമയിലെ പൊൻതൂവലായത്. ഇതിനിടെ കൂലി എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഉണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് മാസങ്ങളോളം ആശുപത്രിയിൽ കഴിഞ്ഞ ബച്ചൻ ആരാധകരുടെ പ്രാർത്ഥനയുടെ ഫലമായി ഊർജ്ജസ്വലനായി തിരിച്ചെത്തി. അഭിനയത്തിൽ മാത്രമല്ല, ഫിറ്റ്നസിലും അദ്ദേഹത്തിന് വിട്ടുവീഴ്ചകളില്ല. ചിട്ടയായ ജീവിത രീതി കൊണ്ട് പ്രായാധിക്യവും രോഗങ്ങളും ഉയർത്തുന്ന വെല്ലുവിളികളെ സധൈര്യം നേരിട്ടുകൊണ്ട് മുന്നേറുകയാണ് നമ്മുടെ ബിഗ് ബി. സിനിമയിൽ ഇപ്പോഴും അദ്ദേഹം സജീവമായി നിൽക്കുന്നതിന് പിന്നിലെ രഹസ്യവും ഫിറ്റ്നസ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ വെൽനസ് ട്രെയിനർ വൃന്ദ മെഹ്ത അടുത്തിടെ ഒരു പ്രമുഖ ചാനലിന് നൽകിയ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, അമിതാഭ് ബച്ചന് വ്യായാമം ചെയ്യാൻ സമയം കണ്ടെത്താൻ കഴിയുന്നുണ്ടെങ്കിൽ മറ്റാർക്കും അത് സാധിക്കും. ഒരു കാര്യം നിങ്ങൾക്ക് ഗുണം ചെയ്യുമെന്ന് അറിഞ്ഞാൽ അത് ചെയ്യുക. ഇത് കംഫർട്ടിന്റെയോ സമയമില്ലാത്തതിന്റെയോ പ്രശ്നമല്ലെന്നും വൃന്ദ പറയുന്നു. ശ്വസന വ്യായാമവും പ്രാണായാമവുമാണ് അദ്ദേഹം പ്രധാനമായും ചെയ്യാറ്. അത് അദ്ദേഹത്തെ ഊർജ്ജസ്വലനാക്കുന്നു. എത്ര തിരക്ക് പിടിച്ച ഷെഡ്യൂൾ ആണെങ്കിലും അദ്ദേഹം വ്യായാമം മുടക്കാറില്ല. വാർദ്ധക്യത്തെ തുടർന്ന് ബാലൻസ് നഷ്ടമാകാതിരിക്കാൻ വിശ്രമമാണ് ഡോക്ടർമാർ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചത്. ആദ്യം അത് പുച്ഛിച്ചെങ്കിലും പിന്നീട് അത് അനുസരിക്കുകയായിരുന്നു എന്ന് അദ്ദേഹം പറയുന്നു. തന്റെ ഡയറ്റിനെ സംബന്ധിച്ച് amitabhbachan തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ട്. തുളസിയില കഴിച്ചുകൊണ്ടാണ് ദിവസവും ആരംഭിക്കുന്നത്. നെല്ലിക്ക ജ്യൂസും ഈന്തപ്പഴവും പ്രഭാത ദിനചര്യയുടെ ഭാഗമാണ്. പ്രോട്ടീൻ ഷേക്ക്, ബദാം, തേങ്ങാവെള്ളം എന്നിവയടങ്ങിയതാണ് പ്രഭാത ഭക്ഷണമെന്നും ബച്ചൻ പറയുന്നു. അതേസമയം ചോറും മധുരപലഹാരങ്ങളും മാംസാഹാരങ്ങളും ഡയറ്റിൽ നിന്ന് പൂർണ്ണമായും ഒഴിവാക്കിയെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം തങ്ങളുടെ ബിഗ് ബിയുടെ ജന്മദിനത്തിൽ അദ്ദേഹത്തെ നേരിട്ട് കാണാനും ആശംസകൾ അർപ്പിക്കാനും അമിതാഭ് ബച്ചന്റെ ബംഗ്ലാവായ ജൽസയ്ക്ക് മുൻപിൽ ആരാധകർ തടിച്ചുകൂടിയിരിക്കുകയാണ്. bollywood താരങ്ങളും ഇന്ത്യയിലെ ചലച്ചിത്ര മേഖല ഒട്ടാകെയും ഇതിഹാസ താരത്തിന് പിറന്നാൾ ആശംസകൾ അർപ്പിക്കുന്ന തിരക്കിലാണ്. 5 പതിറ്റാണ്ടിലേറെയായി bollywood ഇൽ താരത്തിളക്കത്തോടെ നിൽക്കുന്ന അമിതാഭ് ബച്ചന്റെ ജീവിതവും ഏറെ വിസ്മയിപ്പിക്കുന്നതാണ്.
ഒരു നടൻ എന്നതിലുപരി കുടുംബാംഗത്തെ പോലെയാണ് ഓരോ ആരാധകരും അദ്ദേഹത്തെ കരുതുന്നത്. കാരണം അവരുടെ ജീവിതയാത്രയിൽ ഉടനീളം അമിതാഭ് ബച്ചന്റെ കഥാപാത്രങ്ങൾ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. അമിതാഭ് ബച്ചന്റെ കഥാപാത്രങ്ങളുടെ ക്ഷോഭവും പ്രണയവും നിരാശയുമെല്ലാം നെഞ്ചേറ്റി നടന്ന ഒരു യുവതലമുറ ഇന്ത്യയിൽ ഇപ്പോഴുമുണ്ട്. ഏറ്റവും ഒടുവിലായി നാഗ് അശ്വിന്റെ കൽക്കി 2898 AD എന്ന ചിത്രത്തിലാണ് അദ്ദേഹം അഭിനയിച്ചത്. പ്രായത്തിന്റെ അവശതകളില്ലാതെ സമൂഹ മാധ്യമങ്ങളിൽ പോലും സജീവമായ ബിഗ് ബിയുടെ ജീവിതത്തിൽ ആരാധകർ അറിഞ്ഞിരിക്കേണ്ട ഒട്ടേറെ കൗതുകകരമായ കാര്യങ്ങളുണ്ട്. തന്റെ ജീവിതത്തിനിടെ ബിഗ് ബി സ്വന്തമാക്കിയ ഏറ്റവും അമൂല്യമായ 7 വസ്തുക്കളാണ് ഇവിടെ പറയുന്നത്. പിറന്നാളിന് മുന്നോടിയായി മുംബൈയിലെ അലിബാഗിൽ വിലപിടിപ്പുള്ള 3 പ്ലോട്ടുകൾ സ്വന്തമാക്കിയിരുന്നു. 6.60 കോടി രൂപയ്ക്കാണ് ഈ പ്ലോട്ടുകൾ വാങ്ങിയത്. മുംബൈയിലെ അമിതാഭ് ബച്ചന്റെ സ്വന്തം വസതിയായ ജൽസ അദ്ദേഹം ജീവിതത്തിൽ സമ്പാദിച്ച ഏറ്റവും അമൂല്യമുള്ള പ്രോപ്പർട്ടിയാണ്. മുംബൈയിലെ തന്നെ ഏറ്റവും വിലയേറിയ ബംഗ്ലാവുകളിൽ ഒന്നാണിത്. ജുഹുവിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ മൂല്യം 200 കോടിയിലധികം രൂപ വരും. ഇവിടെയാണ് അമിതാഭ് ബച്ചനും ഭാര്യ ജയാ ബച്ചനും മകൻ അഭിഷേക് ബച്ചനും മരുമകൾ aishwarya റായിയും കൊച്ചുമകൾ ആരാധ്യയും താമസിക്കുന്നത്. വിശേഷ ദിനങ്ങളിൽ ഈ വീട് ദീപങ്ങൾ കൊണ്ട് അലങ്കൃതമാകും. അമിതാഭ് ബച്ചന്റെ പിറന്നാൾ ദിനങ്ങളിൽ ആരാധകരും മാധ്യമങ്ങളും ഒത്തുകൂടുന്ന സ്ഥലം കൂടിയാണ് ജൽസ എന്ന ബംഗ്ലാവ്. എല്ലാ ഞായറാഴ്ചയും തന്നെ കാണാൻ എത്തുന്ന നൂറുകണക്കിന് ആരാധകരെ ഇവിടെ നിന്ന് അഭിവാദ്യം ചെയ്യുന്നത് ബച്ചന്റെ പതിവാണ്. ജൂഹുവിൽ തന്നെ വിലയേറിയ മറ്റൊരു ബംഗ്ലാവ് കൂടി അമിതാഭ് ബച്ചനുണ്ട്. ബച്ചന്റെ ആദ്യ വസതിയായ പ്രതീക്ഷ അമിതാഭ് ബച്ചന്റെ മാതാപിതാക്കളായ ഹരിവംശ് റായിയും തേജി ബച്ചനും വർഷങ്ങളോളം ഇവിടെയാണ് താമസിച്ചിരുന്നത്. അമിതാഭ് ബച്ചന്റെ സിനിമാ യാത്രയുടെ തുടക്കവും ഇവിടെ നിന്നായിരുന്നു. ജൽസയിലേക്ക് താമസം മാറിയെങ്കിലും ഒരിക്കൽ മാതാപിതാക്കൾ താമസിച്ചിരുന്നതിനാൽ ഈ വീട് അമിതാഭ് ബച്ചന് ഏറെ ഓർമ്മകൾ നിറഞ്ഞതും ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതുമാണ്. കുടുംബത്തിന്റെ ഒത്തുചേരലുകൾക്കും മറ്റു ചടങ്ങുകൾക്കും ഈ വീട് ഉപയോഗിക്കാറുണ്ട്. ജൽസ, പ്രതീക്ഷ എന്നീ വസതികൾക്ക് പുറമെ കുടുംബത്തിന്റെ വിദേശത്തും സ്വത്തുക്കളുണ്ട്. പാരീസിലാണ് ഒരു വീടുള്ളത്. ജയാ ബച്ചൻ ഭർത്താവിന് സമ്മാനമായി നൽകിയതാണ് ഈ വീട്. ഇതിന്റെ വില 3 കോടിയോളം വരുമെന്നാണ് റിപ്പോർട്ടുകൾ. അയോധ്യയിലെ രാമജന്മഭൂമിയിലും താരത്തിനൊരു പ്ലോട്ടുണ്ട്. ഇദ്ദേഹത്തിന്റെ മൊത്തം ആസ്തി 3000 കോടിയോളം വരുമെന്നാണ് പറയപ്പെടുന്നത്. അമിതാഭ് ബച്ചന് 260 കോടി രൂപയുടെ മൂല്യമുള്ള ഒരു സ്വകാര്യ ജെറ്റും സ്വന്തമായുണ്ട്. ബിസിനസ് സംബന്ധമായ ജോലികൾക്കായി അദ്ദേഹം ഇതിലാണ് യാത്ര ചെയ്യുന്നത്. എഴുതാൻ ഇഷ്ടപ്പെടുന്ന അമിതാഭ് ബച്ചന്റെ അമൂല്യ ശേഖരങ്ങളിൽ ഒരു പേനയും ഉണ്ടെന്നാണ് കൗതുകകരം. ഈ പേനയുടെ വില കേട്ടാൽ ഞെട്ടും. 67,790 രൂപ വിലയുള്ള മോൺ ബ്ലാങ്ക് പേനയാണ് താരത്തിന് കയ്യിലുള്ളത്. സ്വർണം, പ്ലാറ്റിനം ഉൾപ്പെടെ ഇവയിൽ ചേർത്തിട്ടുള്ളത് കൊണ്ടാണ് ഇത്രയും വില വരുന്നത്. കഴിഞ്ഞ 55 വർഷമായി ഹിന്ദി സിനിമ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന അമിതാഭ് ബച്ചന് വിലയേറിയ കാറുകളുടെ ശേഖരവുമുണ്ട്. 2 കോടി മുതൽ 10 കോടിയിലേറെ രൂപ വരുന്ന നിരവധി ആഡംബര കാറുകൾ ഇദ്ദേഹത്തിന്റെ കൈവശമുണ്ട്. അതിൽ Land Rover Defender, മേഴ്സിഡസ് മുതൽ റേഞ്ച് റോവർ വരെ ഉൾപ്പെടും. കവിയായ ഹരിവംശറായി ബച്ചന്റെയും സാമൂഹിക പ്രവർത്തക തേജി ബച്ചന്റെയും മൂത്തപുത്രന്റെ ആദ്യ സിനിമാവേഷം അന്നത്തെ സൂപ്പർ താരം രാജേഷ് ഖന്നയുടെ നായക കഥാപാത്രത്തിന്റെ സ്നേഹിതനായെത്തിയ ഡോക്ടർ ഭാസ്കറായി അമിതാഭ് മിന്നി. പിന്നീട് അമിതാഭിനെ ശോഭിക്കുന്ന യുവത്വത്തിന്റെ സിനിമാമുഖമാക്കി സഞ്ജീർ എന്ന സിനിമ. സലീം ജാവേദ് ജോഡിയും അമിതാഭും പിന്നീട് നൽകി നിരവധി ഹിറ്റ് സിനിമകൾ. യാഷ് ചോപ്രയ്ക്കൊപ്പം പ്രണയനായകനായെത്തി തിളങ്ങിയ സിനിമകൾ വേറെയും. 82-ൽ കൂലി എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ ഉണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് മാസങ്ങളോളം ആശുപത്രിയിൽ കഴിഞ്ഞു. തൊട്ടുമുൻപിൽ വന്നു നിന്ന മരണത്തെ തോൽപ്പിച്ച് ബച്ചൻ തിരിച്ചെത്തുകയും പ്രാർത്ഥനകളുമായി കഴിഞ്ഞ ആരാധക ലോകം അദ്ദേഹത്തെ മടങ്ങിവരവ് ഉത്സവമാക്കുകയും ചെയ്തു. പ്രായത്തിനു ചേരുന്ന വിവിധ കഥാപാത്രങ്ങളിലൂടെ ബച്ചൻ ഇപ്പോഴും തലമുറകളെ അമ്പരപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. സെക്ഷൻ 84, ബ്രഹ്മാസ്ത്ര പാർട്ട് 2 എന്നിവയാണ് അമിതാഭ് ബച്ചന്റേതായി ഇനി പുറത്തുവരാനുള്ള ചിത്രങ്ങൾ. സംസാരിക്കാൻ പഠിക്കാൻ 2 വർഷമെടുത്തു, നിശബ്ദത പാലിക്കാൻ പഠിക്കാൻ 80 വർഷവും എന്നാണ് പിറന്നാളിന് മുന്നോടിയായി ഇന്നലെ അമിതാഭ് ബച്ചൻ സോഷ്യൽ മീഡിയയിൽ കുറിച്ചത്. ഇന്ത്യൻ സിനിമയുടെ ഷെഹൻഷായ്ക്ക് 1000 പിറന്നാൾ ആശംസകൾ എന്നും പറഞ്ഞു.